എനിക്ക് ഒരു കാര്യം കാണിക്കാനുണ്ടായിരുന്നേ.
Come on.
അതായത് ഓർമ്മക്ക് എന്നുള്ള രീതിയിലേ മോന്റെ കാര്യമൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളായിട്ട് പറഞ്ഞല്ലോ. എൻ്റെ അടുത്ത് ഇപ്പോഴും അവൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഉള്ളത്, യൂണിഫോമും കാര്യങ്ങളും. അപ്പൊ അവനെ ഞാൻ ലാസ്റ്റ് എൻ്റെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അവൻ അത് യൂസ് ചെയ്തില്ല ആ യൂണിഫോം. അപ്പം ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ ഇപ്പോഴും എടുത്തു വെച്ച് അവന് ഇത്രയും നാൾ, അതായത് ആ അന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ള എല്ലാ ഡ്രസ്സും അലക്കി മടക്കി വെച്ച്, പിന്നെ അവന് കിട്ടിയ ട്രോഫി സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷെ അവന് കാണിക്കണം വേണ്ടിയിട്ടാണ് ഞാൻ അവൻ്റെ രണ്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
കാണിക്കാം, വരൂ, stage ഇലേക്ക് വരൂ.
എൻ കണിമലരേ മമ മനസ്സിൻ ആലോലം, എൻ കണിമലരേ ചായുറങ്ങാനാലോലം, കഥമൊഴിയായി പാടാം.
നീ കാണുന്നുണ്ടാവും എനിക്കറിയാം. ഇതാണ്ടോ ഇപ്പോഴും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ ഇതും കൊറേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ ആ മോന് 14 വയസ്സുണ്ട് എന്ന് ആലോചിക്കണം കേട്ടോ.
ആ
അതാണ്.
അമ്മമാർക്ക് അത് മനസ്സിലാവും.
അതെ അതെ,
ചിലപ്പം അല്ലാത്ത ആൾക്കാർക്ക് ഓ ഇതൊക്കെ ഷോ എന്ന് വിചാരിക്കരുത്. ഇപ്പൊ എൻ്റെ മോളതാണെങ്കിൽ പോലുംല്ലേ, ഞാന് ഓള ആ സമയം വരെയും, അതായത് ഓള് ചെറുപ്പത്തില് പ്രസവിച്ചത് തൊട്ടുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോഴും അത് ഞാൻ അവളത് ഇതേപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിലും അവൻ്റെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാളതും അതേപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇവിടെ അതൊന്നുമല്ല, എനിക്ക് ഒരമ്മ അവന് വേണ്ടി കരുതിയിരുന്ന കൊച്ചു പ്രായത്തിലുള്ള അവൻ്റെ കുപ്പായം ഫ്ലവേഴ്സിൻ്റെ ഈ ചാനലിലൂടെ അവന് കാണിച്ചു കൊടുക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്.
ആ
അതെ, എത്ര പേർക്ക് അത് പറ്റും?
അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് അല്ലേ, തൊട്ടു മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്ത് ഇടിയിപ്പിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഇനി ഞാൻ അതെ, ഇനി ഞാൻ കരയൂല കേട്ടോ മോനെ. ഞാൻ എന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കും നിന്റെ ഓർമ്മയിൽ തന്നെ. ഞാൻ എപ്പോഴും കരയലാന്ന്. ഇനി ഞാൻ കരഞ്ഞിട്ട് എൻ്റെ പാട്ടൊന്നും ഇതാക്കൂല, മണ്ടയൊന്നും മാറ്റൂല. എപ്പോഴാണെങ്കിലും ഗ്രൂമേഴ്സ് പറയുന്ന കാര്യം അതാണ്, നീ ഈ ചിന്ത കാരണമാണ് നിന്റെ ഈ പാട്ടെല്ലാം ഇങ്ങനെ പോകുന്നത്, അത് മാറ്റിയിട്ട് മുമ്പോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതാക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിനി കരയൂല, നല്ല ഹാപ്പി.
അപ്പൊ കരയരുത് ഇനി,
ആ
കരയില്ല,
ഒരു പ്രോമിസ്,
ഇല്ല
കരച്ചില്ലല്ല.
അതാ.
കരയില്ല.
ഇല്ല.
ആ
എല്ലാ ആഗ്രഹങ്ങളും ഉടനെ നടക്കട്ടെ.
അതെ,
Thank you.
തീർച്ചയായിട്ടും.
അവൻ ഈ വേദിയിൽ തന്നെ അമ്മയെ കാണാൻ എത്തും.
ഓക്കെ.